വൈൽഡ് ലവ്. രചന ജാസ്മിൻ, അവതരണം Salimkarulai. രുദ്രൻ പതിയെ റോണയുടെ ഷോൾഡറിലൊന്ന് തട്ടി. വിട്ട് കളയടാ. രുദ്രൻ പറയുമ്പോൾ റോണ രുദ്രനിൽ നിന്നും അകന്നു മാറി അവന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി അകത്തേക്ക് നടന്നു. അവൻ ആരെയും നോക്കാതെ മുകളിലേക്ക് കയറി പോകുന്നത് എല്ലാവരും വേദനയോടെ നോക്കി നിന്നു. അവനെ കുറച്ച് സമയം ഒറ്റയ്ക്ക് വിടുന്നത് തന്നെയാണ് നല്ലതെന്ന് അവർക്കും തോന്നി. ഇച്ചാ. റോണ പോയ വഴിയെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രൻ യിശുവിന്റെ ശബ്ദം കേട്ടതും അവളുടെ മുഖത്തേക്ക് നോക്കി. സങ്കടം കൊണ്ട് തിങ്ങി നിറഞ്ഞ മുഖവുമായി നിൽക്കുന്ന ആ പെണ്ണിനെ കണ്ടതും രുദ്രൻ ഒന്ന് ചിരിച്ചു. വേണ്ടിയിരുന്നില്ലച്ചാ, ഇച്ചതിൽ ഇടപെടാതിരുന്നുവെങ്കിൽ ഈ ബന്ധം എങ്ങനെയെങ്കിലും നടക്കുമായിരുന്നു. യിശു കണ്ണു നിറച്ചുകൊണ്ട് പറയുമ്പോൾ രുദ്രൻ അവളുടെ കൈ പിടിച്ച് വലിച്ച് അവനോട് ചേർത്ത് നിർത്തി. അങ്ങനെ എങ്ങനെയെങ്കിലും നടന്നാൽ മതിയോ? ഏ, നമ്മളൊക്കെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുമ്പോൾ അവനും അതുപോലെ ജീവിക്കണ്ടേ? രുദ്രൻ അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് അവളോട് ചോദിക്കുമ്പോൾ യിശു വേണമെന്ന രീതിയിൽ തലകുലുക്കി. ആ, അതുകൊണ്ടാ ഞാനിതിൽ ഇടപെട്ടത്. അവൻ്റെ വിഷമം കാണാൻ വയ്യ. അനാമിക ഒരിക്കലും മാറില്ല. വിവാഹം കഴിഞ്ഞാലും അവസരങ്ങൾ കൊടുത്താലും അവളുടെ ഉള്ളിൽ നിന്നും അവൾ ചിന്തിച്ചു കൂട്ടിയ അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പോകില്ല. എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും പുറത്തേക്ക് വരും. എന്തിനാ വെറുതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്? അത് ശരിയാവില്ല. രുദ്രൻ അവസാന തീരുമാനമെന്ന രീതിയിൽ പറയുമ്പോൾ യിശു എല്ലാം കേട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അവൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണതെന്ന് അവൾക്ക് തോന്നി. ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചില്ല. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി സങ്കടത്തിൽ പറയുമ്പോൾ രുദ്രൻ അവളെ ചേർത്ത് പിടിച്ച് മാൻഷൻ്റെ പുറത്തേക്ക് നടന്നു. അതിനെന്താ, ഞാൻ ആലോചിച്ചല്ലോ, അത് മതി. ഇനി അത് ആലോചിച്ച് വിഷമിക്കണ്ട. അവൻ നമ്മുടെ ചെകനല്ലേ, അവൻ ഓക്കെയാവും. നിങ്ങളൊക്കെ കുറച്ച് സമയം കൊടുത്താൽ മതി, അവൻ പഴയതിനേക്കാൾ ഉഷാറായി വരും. രുദ്രൻ ചിരിയോടെ പറയുമ്പോൾ യിശു ഒന്ന് ചിരിച്ചു. ഒപ്പം അവൻ പറഞ്ഞ പോലെ റോൺ ഉഷാറായി വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. രുദ്രൻ അവളെയും കൊണ്ട് ഗാർഡനിൽ പോയിരുന്നു. യിശു ചുറ്റും നോക്കി. ഒത്തിരി ദിവസമായിരുന്നു അവൾ അങ്ങോട്ടൊക്കെ വന്നിട്ട്. ദേവിയുടെ ലോകമാണ് ആ ഗാർഡൻ. ദേവിക്ക് ജീവനാണ് പൂക്കൾ. അതിനെ മക്കളെ പോലെ നോക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ്. ആ കാണുന്നതൊക്കെ ദേവി നോക്കി നടത്തുന്നതാണ്. അമ്മൊരു സംഭവമാണല്ലേ ചാ. മുന്നിലെ മനോഹരമായ കാഴ്ചകളിലേക്ക് നോക്കി യിശു പറയുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. ശരിയാണ്, അമ്മൊരു സംഭവം തന്നെയാണ് എല്ലാം കൊണ്ടും. ഈച്ചാ, നമ്മൾ മാത്രമായി വില്ലയിലേക്ക് പോകാന്ന് പറഞ്ഞില്ലേ, അത് വേണ്ടെന്ന് വെക്കാല്ലേ? യിശു രുദ്രനോട് ചേർന്നിരുന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ രുദ്രൻ മുന്നിലെ പൂവിൽ നിന്നും കണ്ണുകൾ മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താപ്പ അങ്ങനെ? രുദ്രൻ ചിരിയോടെ ചോദിക്കുമ്പോൾ യിശു അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അറിയില്ല, അങ്ങനെ തോന്നുന്നു. എല്ലാവരും നല്ല വിഷമത്തിലല്ലേ? ആ സമയത്ത് നമ്മളിവിടെ ഇല്ലെങ്കിൽ. അവൾ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. അവനവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുറുകെ അണച്ചു പിടിച്ചു.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ, എന്തായാലും നമുക്കൊരു ദിവസം പോവാം. ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാല്ലേ? രുദ്രൻ അവളുടെ നെറ്റിയിൽ അവൻ്റെ താടി മുട്ടിച്ചുകൊണ്ട് പതിയെ അവളുടെ മുറിവിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അതിന് ഇശു ഒന്ന് മൂളി. പക്ഷെ ഞാനിന്ന് രാത്രി പോയാൽ നാളെ രാത്രി തന്നെ വരുള്ളൂ. ആ കാര്യം മാറ്റിവെക്കാൻ പറ്റില്ല. അതൊക്കെ ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. രുദ്രൻ എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ കൂട്ടിക്കൊണ്ട് പറയുമ്പോൾ ഈശോ ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് കിടന്നു. ചെയ്തു തീർക്കാൻ അവനക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് അവനക്കറിയാം. എന്താണെങ്കിലും വേഗം ചെയ്തു തീർക്കണം. ഇനി ആരും ജീവിതത്തിൽ കയറി കളിക്കരുത്. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം. റോണയെ ഒറ്റക്കാക്കരുത്. അവൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കണം. കുറച്ചു നേരത്തെ ശബ്ദതയ്ക്ക് ശേഷം രുദ്രൻ പറയുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അനിയൻ്റെ ജീവിതത്തെപ്പറ്റി യാതൊരു ആശങ്കയും അവൻ്റെ മുഖത്തില്ല. പിന്നെയുള്ളത് കരുതലാണ്, സ്നേഹമാണ്. രാത്രി എല്ലാവരും ഒരുമിച്ച് കിടന്നാൽ മതി. രുദ്രൻ പറയുമ്പോൾ അവൾക്കറിയാം അതല്ലെങ്കിലും ഇന്ന് അങ്ങനെയാവുമെന്ന്. നീ എന്തെങ്ങനെ നോക്കുന്നത്? മറുപടിയൊന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന യിശുവിൻ്റെ ചുണ്ടിൽ അവനൊന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു. യിശു ഒന്ന് ചിരിച്ചു. രുദ്രൻ അവളുടെ ചിരിക്കുന്ന ചുണ്ടുകളിലേക്ക് നോക്കി. പെണ്ണിപ്പോ ഒന്നുകൂടി ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്, കവളൊക്കെ ഒന്ന് തുടുത്തതുപോലെ. രുദ്രൻ അവളുടെ കവളിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. ഇഷ, ആ വിളി എന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ടാകും അവൾ ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് സമ്മതം കൊടുത്തു. ആ നിമിഷം തന്നെ രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ പുണർന്നു. അവളുടെ കീച്ചുണ്ടിനെ വേദനിപ്പിക്കാതെ വായിലാക്കി നുണഞ്ഞിറക്കുമ്പോൾ യിശുവിൻ്റെ കൈകൾ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റി വരിഞ്ഞു. ഒപ്പം അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടിനെ പൊതിഞ്ഞു. വേദനിപ്പിക്ക്. ഒരു നിമിഷം അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് ചെറിയ കിതപ്പിൽ അവൻ പറഞ്ഞതും യിശു അവൻ്റെ ചുണ്ടിലേക്ക് നോക്കി. നേരത്തെ നുണഞ്ഞു ചുംബിച്ചത് കൊണ്ട് ആ പിങ്ക് ചുണ്ടുകൾ ഒരു ഡാർക്ക് കളറായിട്ടുണ്ട്. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ അവൻ്റെ ചുണ്ടിലേക്ക് ചേക്കേറി. അവൻ്റെ ആഗ്രഹം പോലെ തന്നെ അവൻ്റെ രണ്ട് ചുണ്ടുകളെയും കടിച്ചു വലിച്ച് പല്ലുകളാഴ്ത്തി ആഴത്തിൽ നിന്നും സുഖമുള്ള വേദന നൽകി. അങ്ങനെ അങ്ങനെ തിരിച്ചു കയറാനാകാത്ത വലിയ ചുഴിയിലേക്ക് രുദ്രനെ തള്ളിയെടുത്ത പോലെയുള്ള ചുംബനം. രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ ചുംബനത്തിൽ മതിമറന്നനങ്ങാൻ പോലും ആവാതെ അത് ലയിച്ചു നിന്നു. പക്ഷേ അവൻ്റെ കൈകൾ അവളുടെ ഓപ്പൺ ടോപ്പ് കടന്ന് അവളുടെ നഗ്നമായ വയറിൽ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് രുദ്രന്റെ ഫോൺ റിങ് ചെയ്തതും അവൾ അവൻ്റെ ചുണ്ടുകളിൽ നിന്നും അകന്നു. യിശുവിൻ്റെ കണ്ണുകൾ രുദ്രന്റെ ചുണ്ടിൽ മാത്രമായിരുന്നു. ആ ചുവന്നു തുടുത്ത ചോര പൊടിഞ്ഞ ആ ചുണ്ടുകളിൽ യിശു അവളുടെ വലത്തെ കൈ ഉയർത്തി അവൻ്റെ ചുണ്ടുകൾ അമർത്തി ഒന്ന് തുടച്ചു കൊടുത്തു. അവൻ്റെ ചുണ്ടുകളിൽ പറ്റിപ്പിടിച്ച അവളുടെ ഉമിനീർ അത് അവളുടെ കയ്യിൽ തന്നെ പടർന്നു. യിശു രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവനെ കണ്ടതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. രുദ്രൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. വീണ്ടും രുദ്രന്റെ ഫോൺ അടിച്ചതും രണ്ടുപേരുടെയും ശ്രദ്ധ അതിലേക്കായി. അശോകാണ്. രുദ്രൻ ഫോൺ അറ്റൻഡാക്കി ചെവിയിൽ വെച്ചു. അശോക് പറയുന്നതിനൊക്കെ ഒന്ന് മൂളിയ ശേഷം അവൻ ഫോൺ ഓഫാക്കി. പോവാറായോ? ഈശു ചോദിക്കുമ്പോൾ അവനൊന്ന് മൂളി. ശേഷം രണ്ട് കൈകൾ കൊണ്ടും അവളെ വരിഞ്ഞു മുറുക്കി. അവളിൽ നിന്ന് അകലാൻ തോന്നുന്നില്ല. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ പതിഞ്ഞുള്ള സംസാരം കേട്ട് അവളോട് മിണ്ടി അവളുടെ നെറ്റിയിൽ ചുംബിച്ച് അവളെ ചുണ്ടിനും നുണഞ്ഞ് അവളുടെ മാറിൽ കിടന്ന് അവളുടെ പൊക്കിൾ ചുഴിയിൽ കൈ കടത്തി അവളെ വരിഞ്ഞു മുറുക്കി കിടക്കാൻ. അങ്ങനെ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കടന്നു കയറി.
സാർ. പിന്നിൽ നിന്നും അശോകന്റെ ശബ്ദം കേട്ടതും രുദ്രൻ തലചരിച്ചൊന്ന് നോക്കി. വിളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടും കാണാത്തത് കൊണ്ട് അശോക് വന്നതാണ്. ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ട്, സമയം കളയാനില്ല. രുദ്രൻ യേശുവിൻ്റെ നെറ്റിയിൽ ആ നാമത്തെ മുത്തിക്കൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി. പോയിട്ട് വരാട്ടോ, അകത്തേക്ക് പൊക്കോ. രുദ്രൻ പറയുമ്പോൾ യേശു ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് അവൻ അമർത്തി ഒന്ന് കെട്ടിപ്പിടിച്ചു. അശോക് ഒരു ചിരിയോടെ അവരെ നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. പോയിട്ട് വാ, പോകുന്ന കാര്യം ഭംഗിയാക്കി ഓടി വാ. അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് പറയുന്നവളെ രുദ്രനൊന്ന് അമർത്തിയ ശേഷം അടർത്തി മാറ്റി. ഓടി വരാം. അതും പറഞ്ഞുകൊണ്ട് അവളുമായി മുന്നോട്ട് നടന്നു. രുദ്രൻ കാറിൽ കയറിപ്പോയ ശേഷമാണ് അവൾ അകത്തേക്ക് നടന്നത്. ഹാളിലേക്ക് കയറിയപ്പോൾ അവിടെ ആരുമില്ല. യിശു പതിയെ മുകളിലേക്ക് നടന്നു. റോണി നിച്ചുവിനാക്കി കൊടുക്കുവാൻ പോയിരിക്കുവാണ്. ദേവിയും മോഹനും അവരുടെ റൂമിലുണ്ട്. ഈശോ അവളുടെ മുറിയിലേക്ക് കയറാതെ റോണയുടെ റൂമിൻ്റെ ഡോറ് തുറന്നു. അകത്തെ കാഴ്ച കണ്ടതും ഈശോ തലയിൽ കൈവച്ചു. കമഴ്ന്ന് കിടക്കുന്ന റോണയുടെ മുകളിൽ കയറിയിരിക്കുന്ന കണ്ണൻ. റോണ, നീ പറ, നിന്റെ ആ ഓഞ്ഞ കാമുകി എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞത് പറഞ്ഞാ പിന്നെ ഞാൻ നിന്നെ ശല്യം ചെയ്യില്ല. അതുകൊണ്ട് പറ, എന്താ അവള് പറഞ്ഞത്? അവൻ്റെ മുകളിലിരുന്ന് ഗുസ്തി കളിക്കുവാണ് ചെക്കൻ. റോണ ഒന്നും മിണ്ടുന്നില്ല, ഇടയ്ക്കൊന്ന് അനങ്ങുന്നുണ്ട്, അല്ലാതെ അവനിലൊരു മാറ്റവുമില്ല. കണ്ണാ! ഈശ അവളുടെ അടുത്തേക്ക് നടന്നു വന്ന് ഇത്തിരി കടുപ്പത്തിൽ വിളിച്ചു. ബെഡിൽ കിടക്കുന്ന രണ്ടെണ്ണവും തലചരിച്ച് അവളെ ഒന്ന് നോക്കി. എന്താ കണ്ണ നീ കാണിക്കുന്നത്? നീ വന്നേ, ഏട്ടൻ കുറച്ചു നേരം കിടക്കട്ടെ, വാ. ഈശോ പറയുമ്പോൾ കണ്ണൻ അവളെ ഒന്ന് നോക്കി വീണ്ടും അനങ്ങാതെ കിടക്കുന്ന റോണിയെ ഒന്ന് നോക്കി. കണ്ടോ ചേച്ചി അവന്റെ വാശി? ഞാൻ എത്ര നേരമായി അവനോട് ആ പെണ്ണെന്തെന്നെ കുറിച്ച് പറഞ്ഞെന്ന് ചോദിക്കുവാ. ഇവനാണെങ്കിൽ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അതൊക്കെ പറഞ്ഞു തന്നാൽ ഞാൻ പോവില്ലേ? കണ്ണൻ റോണിയെ നോക്കി ദേഷ്യത്തിൽ പറയുമ്പോൾ ഈശോ അവളുടെ ഭാഗത്തേക്ക് തലവെച്ച് കിടക്കുന്ന റോണിയുടെ മുഖത്തേക്ക് നോക്കി. ഈശോ നോക്കുന്നത് കണ്ടതും അവനത് കണ്ണ് ചിമ്മി ചിരിച്ച് കാണിച്ചു കൊടുത്തു. നിനക്കെന്തിനാ ഇപ്പം അറിഞ്ഞിട്ട്? അതൊന്നും അറിയണ്ട. എന്നെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അവൾ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് അതൊക്കെ ഞങ്ങൾ ചോദിച്ച് നടക്കുവാണോ? നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങൾക്കത് അറിയുകയും വേണ്ട. പക്ഷേ എന്നെക്കുറിച്ച് പറഞ്ഞത് എനിക്കറിയണം. ഒരു കുറ്റവും കുറവില്ലാത്ത എന്നെക്കുറിച്ച് അവളെന്താ ബോധാണ് പറഞ്ഞുണ്ടാക്കിയെന്ന് എനിക്കറിയണം. കണ്ണൻ്റെ മുഖഭാവത്തിൽ നിന്നും അവൻ സീരിയസ് ആണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ അവൻ്റെ വാക്കുകൾ കേട്ട് അവൾക്ക് ചിരിയും വന്നു. റോണിയുടെ അവസ്ഥയും അത് തന്നെയാണ്, അപവാദമാണ് പോലും. അതെന്താന്ന് ചോദിച്ചാൽ നിന്ന് വിക്കിക്കളയും. പറ, എന്താ പറഞ്ഞെന്ന്? അത് നീ പറയാതെ ഇവിടുന്ന് ആനെങ്കിലും മിസ്റ്റർ റോണവ് മോഹൻ. കണ്ണൻ റോണയുടെ വലത്തേക്കായി പിടിച്ച് പിന്നിലേക്കാക്കിക്കൊണ്ട് പറഞ്ഞതും റോണ പെട്ടെന്നൊന്നും മലക്കം മറിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് മലന്ന് കിടക്കുന്ന കണ്ണൻ്റെ മുകളിൽ റോണ കയറിയിരുന്നു. നിനക്ക് എന്താണ് പന്നി അറിയേണ്ടത്? പന്നീന്നോ? ഞാൻ ഏട്ടനോട് പറയും, കാമ്പി ഉപേക്ഷിച്ച സങ്കടത്തിൽ നീ തെറി പറയാമെന്ന് പറഞ്ഞു കൊടുക്കും. അതിനവളെ എന്നെയല്ലല്ലോ, അവളെ ഞാനല്ലോ ഉപേക്ഷിച്ചത്. ആരും ആരെയായാലും ഉപേക്ഷിച്ചല്ലോ, അത് മതി. കണ്ണൻ പറയുമ്പോൾ യേശു വേദനയോടെ റോണിയുടെ മുഖത്തേക്ക് നോക്കി. വേദന പ്രതീക്ഷിച്ച് അവൻ്റെ മുഖത്ത് ചിരിയാണ്. അത് കണ്ടപ്പോൾ അവൾക്കൊരു ആശ്വാസം തോന്നി. നീ കാര്യം പറയടാ.
അവൾക്ക് നിന്റെ ക്യാരക്ടർ പറ്റിയില്ലെന്ന്, നിനക്ക് തീരെ റെസ്പെക്റ്റ് ഇല്ലെന്ന്, സംസ്കാരമില്ലെന്ന്, മറ്റുള്ളവരോട് സംസാരിക്കാൻ അറിയില്ലെന്ന്, നിനക്ക് നിന്റെ ഈ ചേച്ചിയെ മാത്രമേ കണ്ണിൽ പിടിക്കുമെന്ന്. ആ അതിലെ അവസാനം പറഞ്ഞത് ഒഴിച്ച് ബാക്കിയൊക്കെ നുണയാണ്. മാറങ്ങോട്ട്. റോണയോട് പറയുന്നതിനോടൊപ്പം തന്നെ കണ്ണൻ അവനെ തള്ളി ബെഡിലേക്ക് ഇട്ടു. കണ്ണനെ മുഖം ഉരുട്ടിക്കയറ്റി വെച്ചിട്ടുണ്ട്. അവൾ പോയത് നന്നായി, അല്ലെങ്കിൽ ഞാനായിട്ട് ഇറക്കി വിട്ടേനെ. സംസ്കാരമില്ലാത്തവനെ അവളുടെ തന്ത. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് കണ്ണൻ മുറിക്ക് പുറത്തേക്ക് പോയി. ഏട്ടാ. കണ്ണൻ പോയ വഴിയിലേക്ക് നോക്കിയിരിക്കുന്ന റോണ യേശുവിന്റെ ശബ്ദം കേട്ടതും അവളുടെ മുഖത്തേക്ക് നോക്കി. താഴേക്ക് പോകാം, എല്ലാവർക്കും ഒപ്പം താഴെ ഇരിക്കാം. ഈശോ അവൻ വരുവോ വരില്ലേ എന്നുള്ള സംശയത്തിൽ വിളിച്ചു. റോണൊന്ന് ചിരിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്നു. അല്ലെങ്കിൽ തന്നെ അങ്ങനെ കിടന്നിട്ടെന്താ, എല്ലാം മറക്കണം, എല്ലാം അംഗീകരിക്കണം, അതവനക്കും അറിയാം. കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ട് വിവേകാണ് പോയി വാതിൽ തുറന്നത്. മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കണ്ട് അവനൊന്ന് ഭയന്നു. ഏതു നേരവും ഇങ്ങനൊരു വരവ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്ര വേഗം മുന്നിൽ കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി. വിവേകിന് പിന്നാലെ വന്ന വിശ്വനും വാതിൽക്കൽ നിൽക്കുന്ന രുദ്രനെ കണ്ടൊന്ന് പകച്ചു. അന്ന് മാൻഷനിൽ നിന്നും പോരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു മനസ്സിൽ. ഒരിക്കലും ഈ നാട്ടിലേക്ക് വരാതെ വേഗം കാനഡയിലേക്ക് പോകണം, അതോടെ അവൻ്റെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ആയിരുന്നു കരുതിയത്. പക്ഷെ ഒന്നും നടന്നില്ല. രുദ്രൻ നാലു പേരുടെയും നാലു പുറവും താഴിട്ട് പൂട്ടി. ഈ വീടിൻ്റെ പടി കടക്കാനോ ആ വീടിൻ്റെ പടി കടന്ന് ആരെങ്കിലും വന്നാലൊക്കെ രുദ്രൻ്റെ ആളുകൾ വരും. അവനെല്ലാം അറിയും. ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു നാലു പേരും. രുദ്രൻ വിവേകിനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഒപ്പം അശോകും. പിന്നാലെയായി വന്ന അശോക് ബാക്കിയുള്ളവർ അകത്തേക്ക് കയറ്റാതെ ഡോറ് വലിച്ചടച്ചു. അത് കണ്ട വിവേകും വിശ്വനും പരസ്പരം നോക്കി. സുഖമല്ലേ? രുദ്രൻ അവനെ പകച്ചുകൊണ്ട് നോക്കുന്ന വിവേകിനെയും വിശ്വനെയും ഒന്ന് നോക്കി ഒരു പുച്ഛച്ചിരിയോടെ ചോദിച്ചു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ നേരെ പോയി സെറ്റിയിലിരുന്നു. ഒപ്പം അശോകനും. അപ്പോഴേക്ക് ശ്രദ്ധയും ഗൗരിയും അവരുടെ റൂമുകളിൽ നിന്നും പുറത്തേക്ക് വന്നിരുന്നു. ഹാളിലെ സെറ്റിയിൽ കാലിന് മുകളിൽ കാല് വെച്ചുകൊണ്ടിരിക്കുന്ന രുദ്രനെ കണ്ട് രണ്ടുപേരൊന്ന് ഞെട്ടി. അവൻ വീട്ടിലേക്ക് കയറി വരുമെന്നൊന്നും അവർ ആലോചിച്ചു കൂടി ഉണ്ടായിരുന്നില്ല. ശ്രദ്ധ അവനെ ഒന്ന് നോക്കി. അവൻ്റെ മുഖത്തെ ഗൗരവം, നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടിയിഴകൾ, തീക്ഷ്ണതയേറിയ അവൻ്റെ കണ്ണുകൾ. അവൾ അതിലേക്ക് തന്നെ നോക്കി നിന്നു. ഉള്ളിൽ വല്ലാത്ത സങ്കടവും ദേഷ്യവും അവൾക്ക് തോന്നി. അതുപോലൊരു അവസരം കിട്ടിയിട്ടും അവനിലേക്ക് അലിഞ്ഞു ചേരാൻ കഴിഞ്ഞില്ല. ആഗ്രഹം തീരുവോളം അവനെ ചുംബിക്കാൻ കഴിഞ്ഞില്ല. അവനെ നെഞ്ചിൽ കിടന്ന് കണ്ണുകൾ അടച്ച് കിടക്കാൻ സാധിച്ചില്ല. ആകെയുണ്ടായത് ഒരു ചുംബനം. അതിൻ്റെ തുടക്കം മധുരം നിറഞ്ഞതാണെങ്കിലും അതിൻ്റെ ഒടുക്കം വേദനയായിരുന്നു. അവൻ്റെ കരുത്തുറ്റ കൈകൾ അവളുടെ കഴുത്തിൽ മുറുകിയത് അവൾ ഓർത്തു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ അവൾ അന്ന് ചുംബിച്ച് അവൻ്റെ ചുണ്ടുകളിലേക്ക് പോയി. ഇളമ്പെങ്ക് നിറത്തിലുള്ള അവൻ്റെ ചുണ്ടുകൾ, അവയൊന്നുകൂടെ അന്നത്തെ പോലെ നുകരാൻ അവൾക്ക് തോന്നി. ആ കൈകളാൽ ഞെരിഞ്ഞമരാൻ. പക്ഷേ അവൻ്റെ ചുണ്ടിലേക്ക് നോക്കി അവളുടെ കണ്ണുകളൊന്ന് കുറുകി. രുദ്രന്റെ പിങ്ക് ചുണ്ടുകളിൽ ഒരു നീല നിറം, കീഴ്ചുണ്ടിലൊരു മുറിവ് പോലെ. ശ്രദ്ധയുടെ മനസ്സിലേക്ക് യിശുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. വല്ലാത്തൊരു അസൂയയും ദേഷ്യവും വെറുപ്പുമൊക്കെ അവൾക്ക് ആ സമയം തോന്നി. യിശുവിൻ്റെ സ്ഥാനത്ത് അവളായിരുന്നുവെങ്കിലെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു.
എന്താണ് ആരൊന്നും മിണ്ടാത്തത്? സങ്കടത്തിലാണോ? അശോക് ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ നാലു പേരും അവരെ ഒന്ന് നോക്കി. രുദ്രനെ നോക്കി പേടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാകും നാലു പേരും അവനെ നോക്കി പേടിപ്പിച്ചു. അശോക് അതിനൊന്ന് ചിരിച്ചു. കണ്ണുരുട്ടലും പേടിപ്പിക്കലൊക്കെ പിന്നെ, ഇപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അശോക് അതും പറഞ്ഞുകൊണ്ട് സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് ശ്രദ്ധയുടെ അടുത്തേക്ക് പോയി. അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. നേരത്തെ നോക്കിയ പോലുള്ള നോട്ടൊന്നും നോക്കല്ലേ മോളെ, അതെങ്ങാനും ആയിരിക്കുന്ന മുതൽ കണ്ടാ പിന്നെ നിന്റെ ചാരം പോലും നിന്റെ വീട്ടുകാർക്ക് കിട്ടില്ല. അവൾക്ക് മാത്രം കേൾക്കാൻ പറഞ്ഞുകൊണ്ട് അശോകൻ അവളിൽ നിന്നും അകന്നു. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ എല്ലാവരും നടന്ന സംഭവങ്ങളൊക്കെ പുറത്തു നിൽക്കുന്ന മീഡിയക്കാരോടൊന്ന് പറയണം. തെളിവുകളൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ട്. അശോക് അങ്ങനെ പറഞ്ഞത് നാലുപേരും വിശ്വസിക്കാനാവാതെ അശോകന്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ കൂടെ വന്ന ആളുകൾ മീഡിയക്കാരാണെന്ന് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. പറഞ്ഞതെല്ലാം മാറ്റി പറയണം, അതവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അന്നത്തെ ദിവസം മകൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞ് വാദിച്ച മാതാപിതാക്കളാണ് അന്ന് പറഞ്ഞതൊക്കെ ഒരു നാടകമാണെന്ന് ജനമറിഞ്ഞാൽ ഈ നാട്ടിലുള്ള നിലയും വിലയും മകളുടെ ഭാവി അവരുടെ മനസ്സിലൂടെ പലതും കടന്നു വന്നു. മകൾക്കൊരാളോട് താല്പര്യമെന്ന് പറഞ്ഞ് വിവാഹം കഴിഞ്ഞ ഒരാളെ അവളുടെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ അച്ഛനും അമ്മയും ഏട്ടനും കൂടി ചെയ്ത കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ മതി. അശോകർക്ക് പറയാനുള്ളത് കൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ വിശ്വന്റെയും ഗൗരിയുടെയും തലതായിരുന്നു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ മറുപടി പറയാനാവാതെ നിന്നു. അശോക് അവരെ ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. രുദ്രൻ ഫോണിൽ നോക്കി സെറ്റിയിലിരുന്നു. അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ. പുറത്ത് പോലീസും മീഡിയയും ഒക്കെ ഉണ്ടായിരുന്നു. ഉണ്ടായ സംഭവ വികാസങ്ങളൊക്കെ വള്ളിപ്പുള്ളി വിടാതെ തെറ്റാതെ അശോക് അവർക്ക് മുന്നിൽ വിശദീകരിച്ചു. ശേഷം മീഡിയക്കാർക്ക് മുന്നിൽ ആ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തു. ഒപ്പം ആ ഹോട്ടലിലെ സ്റ്റാഫിൻ്റെ എല്ലാം സമ്മതിച്ചുകൊണ്ടുള്ള വീഡിയോയും. അതിനുശേഷം നടന്നത് പിന്നെയൊക്കെ തിക്കും തിരക്കിലായിരുന്നു. എല്ലാവരും ആ വീടിൻ്റെ അകത്തേക്ക് കയറി നാലുപേരെയും ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിച്ചു. അവരുടെ മൗനം എല്ലാത്തിനുമുള്ള കുറ്റസമ്മതമാണെന്ന് എല്ലാവരും മനസ്സിലാക്കി. പോലീസ് കേസെടുത്ത് ശ്രദ്ധയെയും വിശ്വനെയും അറസ്റ്റ് ചെയ്തു. അത് തന്നെയായിരുന്നു രുദ്രനും വേണ്ടത്. ഇങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിക്കാൻ കഴിയാതെ നിൽക്കണം, സഹായിക്കാൻ ആരുമില്ലാതെ ഒറ്റപ്പെടണം, സ്വയം ഇല്ലാതെയാവാൻ തോന്നണം. ആ പാപം അവൻ്റെ കയ്യിൽ പറ്റാൻ അവനക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. തളർച്ചയോടെ സെറ്റിയിലിരിക്കുന്ന ഗൗരിയെയും വിവേകിനെയും നോക്കിക്കൊണ്ട് രുദ്രൻ അവർക്ക് അടുത്തേക്ക് വന്നു. അവനെ നോക്കാനുള്ള ധൈര്യം രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രണ്ടുപേരും തലതാഴ്ത്തിയിരുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ വീട്ടിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇറക്കും. ലോകത്ത് വിശ്വനാഥനും കുടുംബവും തെണ്ടുന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കും. അതിനുള്ള കളികൾ രുദ്രൻ തുടങ്ങിക്കഴിഞ്ഞു. രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ വിവേകിന്റെ ഫോൺ റിങ് ചെയ്തു. വിവേക് ഫോൺ കയ്യിലെടുത്തു. ഓഫീസിൽ നിന്നാണ്. വിവേക് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുണ്ടിലെ ക്രൂരമായ ചിരി വിവേകിന് വല്ലാത്ത ഭയം തോന്നി. ഫോൺ എടുക്കടാ. അവനെ തന്നെ നോക്കിയിരിക്കുന്നവനെ നോക്കി അവൻ അലറിയതും വിവേക് ഫോൺ ഓണാക്കി. സാറേ, ഇവിടെ ഇവിടെ ഓഫീസിൽ റെയ്ഡ് നടക്കുക. വേഗം എന്തെങ്കിലും ഒന്ന് ചെയ്യ് സർ. കണക്കില്ലാത്ത കാശും ഗോൾഡും ഡോക്യുമെന്റ്സും ഒക്കെ ഉണ്ട്.
അപ്പുറത്ത് നിന്ന് പരവേശത്തോടെ പറയുന്ന വിശ്വന്റെ പി എയുടെ ശബ്ദം കേട്ട് വിവേക് വിറച്ചു. മുന്നിൽ നിൽക്കുന്നവനൊന്ന് നോക്കി. അവനൊന്ന് ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ ആ വാതിൽ കടന്ന് പുറത്തേക്ക് പോയതും വിവേക് തളർച്ചയോടെ സിറ്റിയിലേക്ക് ചാരിയിരുന്നു. എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയാതെ അവൻ കുഴങ്ങി. ആരെ സഹായത്തിന് വിളിച്ചാലും പഴിചാരുമെന്ന് അവനക്കറിയാം. അച്ഛനാണെങ്കിൽ ജയിലിലും, ഒരു പിടുത്തവുമല്ല. തട്ടിച്ചും വെട്ടിച്ചും പറ്റിച്ചും ഉണ്ടാക്കി കൂട്ടിയതെല്ലാം കയ്യിൽ നിന്നും ഊർന്നു പോകുന്നത് അവൻ തിരിച്ചറിഞ്ഞു.